എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാ ആളുകൾക്കും സ്വാഗതം. നാളെ ജനുവരി പതിനാറാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. സംസ്ഥാനത്ത് തീവ്ര വോട്ടർ പട്ടിക പുനഃപരിശോധന എസ് ഐ ആർ ഹിയറിംഗ് ഘട്ടത്തിലാണ്. കരട് പട്ടികയിൽ ഉൾപ്പെട്ട രണ്ട് ദശാംശം അഞ്ച് നാല് കോടി പേർക്ക് മാത്രമാണ് ബാധകമാകുന്നത്. രണ്ടായിരത്തി രണ്ടിലെ എസ് ഐ ആർ പട്ടികയിൽ ഉൾപ്പെടാത്തതും രണ്ടായിരത്തി രണ്ടിലെ പട്ടികയുമായി മാപ്പ് ചെയ്യാൻ കഴിയാത്തവർക്കുമാണ് ഹിയറിംഗിനായി നോട്ടീസ് അയക്കുന്നത്. അതിസങ്കീർണമായ പ്രക്രിയയെക്കുറിച്ച് ജനങ്ങളെ ബോധവൽക്കരിക്കാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷന് ഇതുവരെ കഴിഞ്ഞിട്ടില്ല. സാങ്കേതിക പ്രശ്നങ്ങളും വ്യാപകമായതിനാൽ കരട് പട്ടികയിൽ ഉള്ളവർക്കും നോട്ടീസ് വരാമെന്ന സാഹചര്യമാണുള്ളത്. നോട്ടീസ് ഉണ്ടോ എന്ന് അറിയുന്നതിന് വേണ്ടി ബി എൽ ഒയുമായി ബന്ധപ്പെടണം. കരട് പട്ടികയിൽ ആക്ഷേപം ഉണ്ട് എങ്കിൽ ഇരുപത്തിരണ്ട് വരെ ഇലക്ടറൽ രജിസ്ട്രാർ ഓഫീസർമാർക്ക് അപേക്ഷ നൽകാവുന്നതുമാണ്. നോട്ടീസ് ഹിയറിംഗ് ഘട്ടം ഫെബ്രുവരി പതിനാല് വരെയാണ്. ഈ മാസം ഇരുപത്തിരണ്ട് വരെ മാത്രമാണ് അവകാശവാദങ്ങളും എതിർപ്പും സമർപ്പിക്കാൻ കഴിയുക. അന്തിമ വോട്ടർ പട്ടിക ഫെബ്രുവരി ഇരുപത്തി ഒന്നിനാണ് പുറത്തിറക്കും എന്ന് പറഞ്ഞിട്ടുള്ളത്. കരട് പട്ടികയിലുള്ളവർക്ക് മാത്രമാണ് നിലവിൽ എസ് ഐ ആർ പ്രക്രിയ. ഇതിന് പുറത്തുള്ള പതിനെട്ട് വയസ്സ് പൂർത്തിയായ എല്ലാവരും പുതുതായി വോട്ട് ചേർക്കണം. ഇതിന് ബി എൽ ഒയിൽ നിന്നും സഹായം ലഭിക്കുന്നതാണ്. കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ voters dot E C I dot G O V dot I N എന്ന വെബ്സൈറ്റ് വഴിയാണ് അപേക്ഷിക്കേണ്ടത്. എസ് ഐ ആർ പ്രക്രിയയിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകുന്ന ഉറപ്പ് തുടർച്ചയായി ലംഘിക്കപ്പെടുന്നു. രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടികയിൽ ഉള്ള ആരെയും ഹിയറിംഗിന് വിളിക്കില്ലെന്നായിരുന്നു തുടക്കത്തിൽ നൽകിയിരുന്ന ഉറപ്പ്. ഇത് ലംഘിച്ചു. വ്യാപകമായി നോട്ടീസുകൾ രണ്ടായിരത്തി രണ്ടിലെ ലിസ്റ്റിൽ ഉള്ളവർക്കും അയക്കുന്നുണ്ട്. ഏറ്റുമാനൂർ മണ്ഡലത്തിൽ നിന്നാണ് ഒടുവിലായി പരാതി ഉയർന്നത്. കൃത്യമായി എന്യൂമറേഷൻ ഫോം പൂരിപ്പിച്ച് നൽകിയ രണ്ടായിരത്തി രണ്ടിലെ പട്ടികയിൽ ഉൾപ്പെട്ട എഴുപത്തിരണ്ടുകാരിക്ക് ഹിയറിംഗിന് ഹാജരാകാൻ നോട്ടീസ് ലഭിച്ചു. ഇവരുടെ രണ്ട് മക്കളിൽ ഒരാൾക്ക് ഹിയറിംഗ് ഒഴിവായപ്പോൾ മറ്റൊരാൾക്ക് നോട്ടീസ് ലഭിച്ചു. എന്നാൽ ഇക്കാര്യത്തിൽ ഉദ്യോഗസ്ഥർ കൃത്യമായിട്ടുള്ള മറുപടി നൽകുന്നില്ല എന്നുള്ളതാണ്. എസ് ഐ ആർ കരട് പട്ടിക പ്രസിദ്ധീകരിച്ച ശേഷം പുതുതായി രൂപീകരിച്ച അയ്യായിരത്തോളം ബൂത്തുകളിൽ നിയമിച്ച ബി എൽ ഒമാരുടെ പരിജ്ഞാനമില്ലായ്മ പ്രതിസന്ധി ഇരട്ടിയാക്കുന്നുണ്ട്. അതിസങ്കീർണമായിട്ടുള്ള എസ് ഐ ആർ പ്രക്രിയയെക്കുറിച്ച് ഇവർക്ക് പ്രാഥമികമായിട്ടുള്ള വിവരം പോലും ലഭിച്ചിട്ടില്ല. വോട്ടർമാരുടെ പരാതികൾ തീർപ്പാക്കാനോ സാങ്കേതികമായ സംശയങ്ങൾ ദൂരീകരിക്കാനോ ബി എൽ ഒമാർക്ക് കഴിയുന്നില്ല. കരട് പട്ടികയ്ക്ക് മുമ്പ് ബൂത്തുകൾ വർദ്ധിപ്പിച്ചിരുന്നു എങ്കിൽ ഇത് ഉണ്ടാകുമായിരുന്നില്ല. ഇത് മാത്രമല്ല, ബി എൽ ഒ ആപ്പിലും ഇടയ്ക്കിടെ മാറ്റങ്ങൾ വരുത്തിക്കൊണ്ടിരിക്കുകയാണ്. ആളുകളെ മനഃപൂർവ്വം ബുദ്ധിമുട്ടിക്കുന്ന തരത്തിലുള്ള മാറ്റങ്ങളാണ് ബി എൽ ഒ ആപ്പിൽ വരുന്നത്. ഇതുമൂലം ബി എൽ ഒമാരും ബുദ്ധിമുട്ടുന്നുണ്ട്. നോട്ടീസ് ലഭിച്ചാൽ ഹിയറിംഗിന് ഹാജരാവാൻ ആരും മറക്കരുത്. എല്ലാവരും ഈ കാര്യം ഗൗരവമായിട്ടെടുക്കണം. രണ്ടായിരത്തി ഇരുപത്തി ആറ് ഏപ്രിൽ ഒന്നിന് പതിനെട്ട് വയസ്സ് പൂർത്തിയാകുന്നവർ വീട്ടിൽ ഉണ്ട് എങ്കിൽ കുട്ടികളുടെ വോട്ട് ചേർക്കാൻ മറക്കരുത്. ഓരോ ദിവസം കഴിയും തോറും തിരക്ക് കൂടി വരികയാണ്. സബ് സൈറ്റ് ഇപ്പോൾ തന്നെ ബ്ലോക്ക് ആവുന്ന അവസ്ഥയുണ്ട്. രക്ഷിതാക്കൾ ഇക്കാര്യത്തിൽ ശ്രദ്ധ വേണം. നമ്മുടെ പൗരത്വത്തിന്റെ വിഷയമാണ്, വെറും വോട്ടിന്റെ കാര്യമല്ല. പലപ്പോഴായിട്ട് പറയുന്ന കാര്യമാണ്. ഇത് മാക്സിമം ആളിലേക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പാണ് ഇനി പറയുന്നത്. ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ടവർക്ക് സ്വയം തൊഴിൽ പദ്ധതിക്ക് വേണ്ടിയിട്ടുള്ള സംസ്ഥാന ന്യൂനപക്ഷ വകുപ്പിന്റെ അപേക്ഷ ക്ഷണിച്ചു. ന്യൂനപക്ഷ വികസന ധനകാര്യ കോർപ്പറേഷൻ മുഖേന ന്യൂനപക്ഷ മത വിഭാഗങ്ങളിൽപ്പെട്ട വിധവകൾ, വിവാഹമോചിതർ, ഭർത്താവ് ഉപേക്ഷിക്കപ്പെട്ട സ്ത്രീകൾ എന്നിവർക്കായാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. ഇരുപത് വയസ്സിനും അറുപത് വയസ്സിനും ഇടയിൽ ഉള്ളവർക്ക് അപേക്ഷ നൽകാവുന്നതാണ്. പദ്ധതിയുടെ ഭാഗമായി പരമാവധി അഞ്ച് ലക്ഷം രൂപയുടെ വായ്പ അനുവദിക്കും. വായ്പയുടെ ഇരുപത് ശതമാനം സബ്സിഡി ലഭിക്കും. അതായത് അഞ്ച് ലക്ഷം രൂപയാണ് ലഭിക്കുന്നത് എങ്കിൽ ഒരു ലക്ഷം രൂപ സബ്സിഡി ഉണ്ടാകും. കുടുംബ വാർഷിക വരുമാനം രണ്ടര ലക്ഷം രൂപയിൽ കവിയാൻ പാടില്ല. മാനസിക ശാരീരിക വെല്ലുവിളി നേരിടുന്ന കുട്ടികളുള്ളവർ, പതിനെട്ട് വയസ്സിന് താഴെ പ്രായമുള്ള കുട്ടികളുള്ള വിധവകൾ, ബി പി എൽ കുടുംബങ്ങൾ എന്നിവർക്ക് മുൻഗണന ലഭിക്കും. ബി പി എൽ വിഭാഗത്തിന്റെ അഭാവത്തിലാണ് കുടുംബ വാർഷിക വരുമാനം രണ്ടര ലക്ഷം കവിയാത്ത എ പി എൽ വിഭാഗക്കാരെ പരിഗണിക്കുന്നത്. സബ്സിഡി കഴിച്ചുള്ള തുകക്ക് ആറ് ശതമാനം പലിശ നിരക്കാണ് ഈടാക്കുന്നത്. അപേക്ഷകൾ W W W dot K S M D F C dot O R G മുഖേന ഓൺലൈനായി നൽകാവുന്നതാണ്. കൂടാതെ വെബ്സൈറ്റിൽ നിന്നും അപേക്ഷാ ഫോം ഡൗൺലോഡ് ചെയ്ത് പൂർണ്ണമായും പൂരിപ്പിച്ച് നേരിട്ടും തപാൽ മുഖേനയും കോർപ്പറേഷന്റെ ഹെഡ് ഓഫീസ്, റീജിയണൽ ഓഫീസുകളിലും സമർപ്പിക്കാവുന്നതാണ്. മൂന്ന് ദിവസത്തെ വലിയ വർധനവിന് ശേഷം ഇന്ന് സ്വർണ്ണവിലയിൽ നേരിയ കുറവുണ്ടായി. ഗ്രാമിന് എഴുപത്തിയഞ്ച് രൂപ കുറഞ്ഞ് പതിമൂവായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിയഞ്ച് രൂപയും പവന് അറുന്നൂറ് രൂപ കുറഞ്ഞ് ഒരു ലക്ഷത്തി അയ്യായിരം രൂപയുമായിട്ടുണ്ട്. രണ്ട് ദിവസം മുമ്പാണ് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ വരുമാന സർട്ടിഫിക്കറ്റ് സമർപ്പണത്തിനുള്ള സമയപരിധി നീട്ടിയതുമായി ബന്ധപ്പെട്ട അറിയിപ്പ് നമ്മളെ അറിയിച്ചത്. ഈ ഒരു സമയത്ത് പല ആളുകളുടെയും സംശയം ഇപ്പോൾ വീണ്ടും വരുമാന സർട്ടിഫിക്കറ്റ് നൽകണമോ എന്നുള്ളതാണ്. ഏതു മുതലുള്ളവരാണ് വരുമാന സർട്ടിഫിക്കറ്റ് നൽകേണ്ടത് എന്നുള്ള നിരവധി സംശയങ്ങളുണ്ട്. അതായത് രണ്ടായിരത്തി പത്തൊൻപത് ഡിസംബർ മുപ്പത്തി ഒന്നിന് മുമ്പ് പെൻഷൻ അനുവദിച്ച് കിട്ടിയിട്ടുള്ളവർ മാത്രമാണ് വരുമാന സർട്ടിഫിക്കറ്റ് സമർപ്പിക്കാൻ നേരത്തെ ആവശ്യപ്പെട്ടിരുന്നുള്ളൂ. അതിനുശേഷം പെൻഷൻ ലഭിച്ചവർക്കൊന്നും ഈ വരുമാന സർട്ടിഫിക്കറ്റ് നൽകാൻ ആവശ്യപ്പെട്ടിരുന്നില്ല. അതായത് രണ്ടായിരത്തി പത്തൊൻപത് ഡിസംബർ മുപ്പത്തി ഒന്നിന് മുമ്പ് തന്നെ പെൻഷൻ അനുവദിച്ച് കിട്ടിയിട്ടുള്ള പെൻഷൻ വാങ്ങുന്ന നിരവധി പെൻഷൻ ഗുണഭോക്താക്കൾ ഇപ്പോഴും വരുമാന സർട്ടിഫിക്കറ്റ് സമർപ്പിച്ചിട്ടില്ല. അതിൽ രണ്ട് ലക്ഷത്തിലധികം ആളുകളുണ്ട്, മൂന്ന് ലക്ഷത്തിന് താഴെയായിട്ട് ആളുകളുണ്ട്. അവർക്ക് വേണ്ടി മാത്രമാണ് ഇപ്പോൾ വരുമാന സർട്ടിഫിക്കറ്റ് സമർപ്പണവുമായിട്ടുള്ള അറിയിപ്പ് വന്നിട്ടുള്ളത്. അതായത് രണ്ടായിരത്തി പത്തൊൻപത് ഡിസംബർ മുപ്പത്തി ഒന്നിന് മുമ്പ് പെൻഷൻ ലഭിക്കുന്ന ആളുകൾ അവർ ഒരു തവണയെങ്കിലും വരുമാന സർട്ടിഫിക്കറ്റ് സമർപ്പിച്ചിട്ടില്ല എങ്കിൽ, അതായത് ഇതുവരെ വരുമാന സർട്ടിഫിക്കറ്റ് ഒരു തവണ മാത്രമാണ് ആവശ്യപ്പെട്ടിട്ടുള്ളത്, ആ സമയത്ത് അവർ നൽകിയിട്ടില്ല എങ്കിൽ അതിനുശേഷം രണ്ടായിരത്തി ഇരുപത് ജനുവരി മുതൽ പെൻഷൻ അനുവദിച്ച് കിട്ടിയിട്ടുള്ളവർക്കൊന്നും ഇത് ബാധകമല്ല. അപ്പോൾ രണ്ടായിരത്തി പത്തൊൻപത് ഡിസംബർ മുപ്പത്തി ഒന്നിന് മുമ്പ് പെൻഷൻ അനുവദിച്ച് കിട്ടിയിട്ട് പറഞ്ഞ സമയത്ത് വരുമാന സർട്ടിഫിക്കറ്റ് സമർപ്പിച്ചിട്ടുള്ള ആളുകൾ വീണ്ടും സമർപ്പിക്കേണ്ടതില്ല. അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത് ജനുവരി മാസം മുതൽ പെൻഷൻ അനുവദിച്ച് കിട്ടിയിട്ടുള്ളവരൊന്നും വരുമാന സർട്ടിഫിക്കറ്റ് സമർപ്പിക്കേണ്ടതില്ല.
ബാക്കിയുള്ളവർ മാത്രമാണ് വരുമാന സർട്ടിഫിക്കറ്റ് സമർപ്പിക്കേണ്ടത് എന്ന് മനസ്സിലാക്കുക. ഇതാണ് വരുമാന സർട്ടിഫിക്കറ്റ് സമർപ്പണവുമായി ബന്ധപ്പെട്ടുള്ള അറിയിപ്പ്. എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാകും എന്ന് കരുതുന്നു. ഇനി ഈ മാസത്തെ പെൻഷൻ കാത്തിരിക്കുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ മാസത്തെ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട അറിയിപ്പ് ഉടനെ ഉണ്ടാകും. ഇരുപത് മുതൽ ബജറ്റ് സമ്മേളനം തുടങ്ങുകയാണ്. ഇരുപതിന് തന്നെ ഒരു കടമെടുപ്പുണ്ട്. ചൊവ്വാഴ്ച ഒരു കടമെടുപ്പുണ്ടാകും. അതിനുശേഷം പെൻഷൻ വിതരണം ഉണ്ടാകും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഈ തുടർച്ചയായിട്ടുള്ള ബാങ്ക് അവധി, ട്രഷറി അവധിയൊക്കെ വരുന്നത് കൊണ്ട് തന്നെ അതിനു മുമ്പ് ഈ ഒരു പെൻഷൻ വിതരണം ഉണ്ടാകും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഈ മാസം മുപ്പത്തി ഒന്നിന് മുമ്പ് കയ്യിലും അതുപോലെ തന്നെ ബാങ്ക് അക്കൗണ്ടുകളിലും രണ്ടായിരം രൂപ പെൻഷൻ ലഭിക്കുന്നതാണ്. കേന്ദ്രവിഹിതം കുറവ് കുറവുള്ള ആളുകൾക്ക് അതിൻ്റെതായിട്ടുള്ള ഒരു കുറവുണ്ടാകും. കഴിഞ്ഞ മാസം രണ്ടാഴ്ചത്തോളം അല്ലെങ്കിൽ പത്ത് ദിവസത്തോളം കേന്ദ്രവിഹിതം താമസിച്ചിരുന്നു. ആ ഒരു പ്രയാസം ഈ മാസം ഉണ്ടാകില്ല എന്ന് പ്രതീക്ഷിക്കുന്നു. കെട്ടിട നിർമ്മാണ തൊഴിലാളി പെൻഷൻകാരുടെ കാര്യം ഇപ്പോഴും ഒരു വ്യക്തതയില്ലാതെ തുടരുകയാണ്. അവർ കൊണ്ടുവന്നാൽ നൽകും എന്നുള്ളത് മാത്രമാണ് അവർക്കറിയാം. ദിവസവേതനക്കാരാണ് ഉദ്യോഗസ്ഥരായിട്ട് ഉള്ളത്. അപ്പം അവർക്കും വ്യക്തമായിട്ടുള്ള ഒരു അറി അറിവില്ല എന്നുള്ളതാണ് അവർ പറയുന്നത്. അപ്പൊ ഇതാണ് കെട്ടിട നിർമ്മാണ തൊഴിലാളി പെൻഷൻകാരുടെ കാര്യം. പഞ്ചായത്ത് ഇലക്ഷന് മുമ്പ് പതിനെട്ട് മാസത്തെ പെൻഷൻ കുടിശ്ശികയും ഈ ഉടനെ കൊടുത്തു തീർക്കും, ഇതിനുവേണ്ടി ആയിരത്തോളം കോടി രൂപ കടമെടുക്കും എന്നൊക്കെ മുഖ്യമന്ത്രി പറഞ്ഞിരുന്നു. എങ്കിലും ഈ വാഗ്ദാനം നടപ്പിലായിട്ടില്ല എന്നുള്ളതാണ് സങ്കടകരമായിട്ടുള്ള കാര്യം. പ്രവാസി ക്ഷേമ പെൻഷനും ഇടയ്ക്കിടെ മുടങ്ങുന്നു അല്ലെങ്കിൽ താമസിക്കുന്നു എന്നുള്ളതും വളരെ ദയനീയമായിട്ടുള്ള കാര്യമാണ്. വാട്ടർ അതോറിറ്റിയുടെ കണക്ഷൻ ഉള്ള ആളുകൾക്ക് ബി പി എൽ ആനുകൂല്യത്തിന് വേണ്ടിയിട്ട് ഇപ്പോൾ അപേക്ഷ സമർപ്പിക്കാം. ജനുവരി മുപ്പത്തി ഒന്ന് വരെയാണ് ഇതിനുള്ള അവസരമുള്ളത്. മാസം പതിനയ്യായിരം ലിറ്റർ താഴെ വെള്ളം ഉപയോഗിക്കുന്ന ബി പി എൽ റേഷൻ കാർഡിൽ ഉൾപ്പെട്ടിട്ടുള്ള ആളുകൾക്കാണ് ഈ ഒരു ആനുകൂല്യം ലഭിക്കുക. മുമ്പ് ഈ ഒരു ആനുകൂല്യം ലഭിച്ചിട്ടുള്ള ആളുകൾക്ക് വീണ്ടും ലഭിക്കുന്നതിന് വേണ്ടിയിട്ടും പുതുതായിട്ടുള്ള അപേക്ഷയും ഇപ്പോൾ സമർപ്പിക്കാവുന്നതാണ്. വാട്ടർ ബില്ലിൽ കുടിശ്ശിക ഉണ്ട് എങ്കിൽ അത് അടച്ചു തീർക്കുകയും കേടായ മീറ്റർ ഉണ്ട് എങ്കിൽ അത് മാറ്റി സ്ഥാപിക്കുകയും ചെയ്താൽ മാത്രമേ ഈ ആനുകൂല്യം ലഭിക്കുകയുള്ളൂ. ജനുവരി മുപ്പത്തി ഒന്ന് വരെയാണ് അപേക്ഷ സമർപ്പിക്കാൻ കഴിയുക. അതുപോലെ തന്നെ ബി പി എൽ റേഷൻ കാർഡാണ് എങ്കിൽ വാടക വീട്ടിൽ താമസിക്കുന്നവർക്ക് ഇത് നേരത്തെ കിട്ടിയിരുന്നില്ല. ഈ വർഷം മുതൽ വാടക വീട്ടിൽ താമസിക്കുന്നവർക്കും ഈ ഒരു ആനുകൂല്യം ലഭിക്കും. അതിന് അപേക്ഷയോടൊപ്പം വാടക വീടിന്റെ ഉടമസ്ഥന്റെ സമ്മതപത്രവും വാടക ചീട്ടും വേണം എന്നുള്ളതും ഓർമ്മിപ്പിക്കുന്നു. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ദൂരെ. ബൈ.